KPCC നേതൃമാറ്റത്തിൽ ദില്ലിയിലും തിരക്കിട്ട ചർച്ചകൾ. കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. നേതൃമാറ്റ ചർച്ചകളിൽ കോൺഗ്രസിനെതിരെ മാധ്യമ വിചാരണ നടത്തുകയാണെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കെ.സി. വേണുഗോപാൽ പ്രതികരിച്ചു. അതേസമയം സുധാകരനെ മാറ്റുന്നത് പാർട്ടിയിൽ പൊട്ടിത്തെറിക്ക് കാരണമായേക്കാമെന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡ്.
KPCC നേതൃസ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുന്നത് സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ ആശയക്കുഴപ്പം തുടരുന്നതിനിടെയാണ് ദില്ലിയിൽ തിരക്കിട്ട ചർച്ചകൾ. കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നേതൃമാറ്റം സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് കെ.സി ക്ഷുഭിതനായി. നേതൃമാറ്റത്തിൽ ഉചിതമായ സമയത്ത് കോൺഗ്രസ് തീരുമാനമെടുക്കുമെന്നും അസംബന്ധമായ വാർത്തകളാണ് മാധ്യമങ്ങൾ നൽകുന്നതെന്നും കെ.സി പ്രതികരിച്ചു.
പാർട്ടിയിൽ എന്തെങ്കിലും തീരുമാനം വന്നാൽ നിങ്ങളെ അറിയിക്കുന്ന സിസ്റ്റമുണ്ട് പാർട്ടിക്ക്, അതറിയിക്കും. അതല്ലാതെ ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങളാക്കി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം മറുപടി പറയാൻ ഞങ്ങൾ ആരും ബാധ്യസ്ഥരല്ല. കേരള കാര്യത്തിൽ തീരുമാനമായാൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കും. ആയിട്ടുണ്ടെങ്കിൽ അല്ല, നിലവിലുള്ള സ്ഥിതി അത് തുടരുന്നെങ്കിൽ അത് അറിയിക്കും.
അല്ല, KPCC പ്രസിഡന്റിനെ ഒതുക്കാൻ ചില ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നുണ്ടെന്നടക്കം അദ്ദേഹം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളീ പറയുന്നതിനെല്ലാം മറുപടി എന്നിൽ നിന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഞാൻ അങ്ങനെയുള്ള ആളല്ല. പാർട്ടി എന്ന് പറയുന്നത് സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിനനുസരിച്ച് പാർട്ടി പോവുള്ളൂ. അപ്പം ഞങ്ങളുടെ ഇടയിൽ ഒരു തീരുമാനം എടുക്കാത്ത കാര്യം നിങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ആര് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു? കോൺഗ്രസ് പാർട്ടി പറഞ്ഞോ നിങ്ങളോട് തിങ്കളാഴ്ച പുതിയ തീരുമാനം വരുന്നു? പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയ വാർത്തയല്ലേ? ഇതെവിടെ നിന്നാണ് നിങ്ങൾക്ക് വാർത്ത കിട്ടുന്നത്? നിങ്ങൾ അതെങ്ങനെ ഷെയർ ചെയ്യും? നിങ്ങളോട് പറയുന്ന ആരാണ്? എന്നാൽ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാമല്ലോ.
KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ ഉടൻ മാറ്റുമെന്ന വാർത്തകൾ വന്നതിനു പിന്നാലെ സുധാകരൻ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. അധ്യക്ഷ സ്ഥാനത്തു നിന്നും താൻ മാറില്ലെന്നും ഹൈക്കമാൻഡ് ഇക്കാര്യം തന്നോട് ചർച്ച ചെയ്തിട്ടില്ല എന്നും സുധാകരൻ പ്രതികരിച്ചു. എന്നാൽ കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നതിൽ വി.ഡി. സതീശൻ പക്ഷം കടുത്ത അതൃപ്തി ഹൈക്കമാൻഡിനോട് അറിയിച്ചതായാണ് സൂചന. അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുൾപ്പെടെ നടക്കാനിരിക്കെ നേതൃമാറ്റം സംബന്ധിച്ച തീരുമാനം കോൺഗ്രസിൽ പൊട്ടിത്തെറിക്ക് കാരണമായേക്കാമെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. Kairali News, Delhi.